സുന്ദരി കിളി പെണ്ണേ.
സാരസമോടു നല്ല സാരമായൊരു കഥ.
സാരസമോടു നല്ല സാരമായൊരു കഥ.
ചാരു ചൊല്ലുക ചെവിക്ക് ആനന്ദം വരുമാറ്.
ചാരു ചൊല്ലുക ചെവിക്ക് ആനന്ദം വരുമാറ്.
ഇങ്ങനെ കേട്ടു കിളി ശൃംഗാരലീലാതാനോ.
ഇങ്ങനെ കേട്ടു കിളി ശൃംഗാരലീലയോടു.
തിങ്ങിന കൗതൂഹല പൂണ്ടുടനതു നേരം.
തിങ്ങിന കൗതൂഹലം നിന്നോടു നിൽക്കത്തില്ല കേട്ടോ.
ഒന്നും നിൽക്കത്തില്ല.
ഇത് കൂടി നിന്നതാണ്. കണിയാനെ വല്ലതും വിളിക്കാൻ ആരെങ്കിലും പോയിട്ടുണ്ടോ?
വിളിച്ചാലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നടക്കത്തില്ല കാര്യങ്ങൾ.
ആ.
ഇതൊരു നടക്കൊന്നും തീരുന്ന ലക്ഷണമില്ല.
ലക്ഷണമില്ല.
കണിയാനെ വിളിക്കാൻ ആരും പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ടോ? വിളിക്കാൻ പോയിട്ടുണ്ടല്ലേ?
ആ, ഉണ്ട്.
ആള്
ഒരാളെ വിട്ടിട്ടുണ്ട്.
ആ ആ
തിരക്കുള്ള മനുഷ്യൻ, അതാണ് ദൂരെ നിന്ന്.
ആ വിട്ടു സന്ദേശമൊക്കെ വിട്ടില്ലേ?
ആ, പിന്നെ.
ആ ആ വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ആ ആ വിളിക്കാൻ പോയ ആളിനെ കാണുന്നില്ല.
അതെ. ആ, കണിയാനാന്ന് തോന്നുന്നു.
കണിയാനാന്ന് തോന്നുന്നു ഇങ്ങോട്ടൊരു.
തിരുവായി തൊണ്ടാകട്ടെ.
ആ, തൊണ്ടല്ലടാ, മടലേ.
ആ, അത് ഇങ്ങോട്ട് മടലായില്ലേ?
വരാൻ.
ആ, എവിടെയായിരുന്നു ഇത്? കുറെ നേരമായല്ലോ നമ്മള് ആളെ വിട്ടിട്ട് അങ്ങോട്ട്.
തിരുമേനി, അടിയൻ ഇവിടെ ഇല്ലായിരുന്നേ.
ആ, എവിടെ പോയതാ?
അടിയൻ അങ്ങ് വടക്കോട്ട് എഴുന്നള്ളിയതാണേ.
ആ, വടക്ക് അവിടെ എന്താ?
വടക്കേ അങ്ങ് നക്ഷത്രക്കുഴി മനക്കൽ കേട്ടിട്ടുണ്ടാവും.
ആ. ആ. ആ, കേട്ടിട്ടുണ്ട്.
അവിടെ കാർത്തിക നാളും കാർത്യായനി എന്ന് പേർ വിളിച്ചു വരുന്ന കൊച്ചുതമ്പുരാട്ടിക്ക് മൂത്രമൊഴിവിന്റെ ആലസ്യ നിമിത്തം ഗാത്രം ശോഷിച്ചു വരുന്നതും മറ്റും കൊണ്ടും തെരിക്കനെ ഒരാളും ഒരു ചൂട്ടും ഒരു സന്ദേശവും.
ആഹാ.
ഓ, അത് ശരി. അപ്പൊ അവിടുന്ന് വരുന്ന വരവാണ്.
കടിച്ചോ പിടിച്ചോ അടിയൻ അവിടെ അങ്ങ് ചെന്നു.
ആ. ആ.
എന്റെ പൊന്നു തിരുമേനി, അവിടെ ചെന്ന് അടിയൻ
ആ.
ആ.
ഗുളികകളെന്നും ജളികകളെന്നും ജലധാരയെന്നും മറ്റും നല്ല ചില കടുത്ത പ്രയോഗങ്ങളൊക്കെ അങ്ങ് ചെയ്തു.
ചെയ്തു.
പിന്നല്ല.
ഒരു മാറ്റം ഉണ്ടായില്ല.
ഇല്ല. ആ
ആഹാ.
അപ്പൊ അമ്മ തമ്പുരാട്ടിയെ അടിയനോട്
ആ ആ
ആ.
ഈ കൊച്ചു തമ്പുരാട്ടിയുടെ അസുഖമൊക്കെ ഒന്ന് മാറ്റി ദേഹമൊക്കെ ഒന്ന് നന്നാക്കി കൊടുക്കുവാണെങ്കിലേ
ആ.
ആ
അടിയന് വേണ്ടുവോളം തരാന്ന് പറഞ്ഞു.
ഓ, അതാണോ ഈ പുറത്ത് വെച്ചോണ്ട് കിടക്കുന്നത്?
തരാൻ
ആ, അതായിരിക്കും.
ആ.
എന്നിട്ടും താമസിച്ചല്ലോ. എന്നിട്ട്
എൻ്റെ തിരുമേനി അടിയൻ അവിടുന്ന് വരാൻ തുടങ്ങുമ്പോഴേ ഇങ്ങോട്ട് വരാനായിട്ട് തുടങ്ങുക.
ആ ആ
വീണ്ടും ഒരാളും ഒരു ചൂട്ടും ഒരു സന്ദേശവും.
ആ, വീണ്ടും എല്ലാവർക്കും കണിയനെ മതി കേട്ടോ.
ആ.
അതെന്തുവായിരുന്നു അപ്പം?
അടിയനെ മതി. കൈതാളമടത്തിലെ
ആ
ആ.
അവിടുത്തെ കൊച്ചുതമ്പുരാന്റെ കൈമേൽ കൈതമുള്ളു കൊണ്ടതിന്
ആ ആ
ആഹാ.
കാരസ്കാരം നെയ്യ് കൈതനീറ്റ് കാച്ചണമെന്നും കരകനാമ്പ് പറിച്ചൊരു കഷായവും
ഓ.
ആ, അതിനും കണിയാൻ വേണം.
ഓ.
അടിയൻ വേണം.
ആ, ശരി ശരി.
അടിയൻ പിടറുകൊണ്ട് അവിടെ ചെന്നു.
ആ.
ആഹാ.
അടിയൻ്റെ പഴസഞ്ചിയിലെ
ആ,
ആ.
കൈമരുന്നൊന്നും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. ആ, എന്ത് ചെയ്തു എന്നിട്ട്?
ആഹാ.
അടിയൻ നേരെ കാട്ടിലോട്ടങ്ങ് പിടിച്ചു.
ആഹാ.
ആ.
കാട്ടിലോട്ട് ചെന്നപ്പോഴേ ആദ്യം കണ്ടതൊരു പാമ്പ്.
ആ. ആഹാ.
ആഹാ.
അടുത്ത് നിന്ന് നോക്കിയപ്പോൾ ഒരു ചേമ്പ്, പറിച്ചു നോക്കിയപ്പോൾ ഒരു കൂമ്പ്,
ആ.
ആ.
ആഹാ.
കുളിച്ചു നോക്കിയപ്പോൾ ഒരു കാമ്പ്.
ആ.
ആ ഹാ ഹാ, ശരി ശരി.
പിന്നെ അടിയൻ അങ്ങ് ചന്തയിലേക്ക് ചെന്നേ ഒരരച്ചക്രത്തിന് വേമ്പൂടെ വാങ്ങിച്ചെല്ലാം കൂടെ
ആ.
ആ.
അരച്ച് മയ്യലിട്ടങ്ങ് സോപ്പിട്ടു.
അരച്ച. ആ ഹാ ഹാ, അവിടെ നിന്നും കിട്ടി കാണുമല്ലോ.
ആ, അതെ അതെ.
അവിടുന്ന് അടിയന് വേണ്ടുവോളം കിട്ടി.
രണ്ടോളം കിട്ടി. ആ ഹാ ഹാ, ശരി ശരി. പിന്നെ അത് കഴിഞ്ഞിട്ടോ?
പിന്നെ എന്നിട്ടും താമസിച്ചല്ലോ.
ആ തിരുമേനി അവിടുന്ന് വിടർകൊണ്ട് ഇങ്ങോട്ട് പോരുന്ന സമയത്തെങ്കിലേ വീണ്ടും ഒരാളും ഒരു ചൂട്ടും ഒരു സന്ദേശവും.
ആ.
ആ.
ആ, വീണ്ടും. ആ ഹാ ഹാ, ശരി.
വീണ്ടും
തിരക്കുള്ളത്.
അതെ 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 അതെ, കറക്റ്റ്.
അടിയന് വരുന്നൊരു വിഷാർമതി തോട്ടുവക്കത്ത് ഇരുന്ന തോട്ടത്തിൽ തോമാച്ചന്റെ തൊപ്പിപ്പാളിൽ ഇരുന്ന തോട്ട പൊട്ടി തോളത്തെ തൊലി അങ്ങ് പോയി.
ആ. ആ ഹാ ഹാ ഹാ.
ആഹാ.
തോട്ട പൊട്ടി തൊലി പോയതല്ലയോ,
ആ, പിന്നല്ലേ.
പിന്നെ.
അടിയൻ തന്നെ ചെല്ലണമെന്ന്.
വേണം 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 വേണം.
ആ.
വല്ല കാര്യമുണ്ടോ?
ഓ,
അതെ അതെ അതെ
അടിയൻ ഒന്നാമത് സമയമില്ല.
പിന്നെ അടിയന് വേണ്ട. അതെ അതെ.
അതെ അതെ അതെ, സത്യ.
പിന്നെ തോട്ട പൊട്ടിയതല്ലയോ തോളത്തെ തൊലി പോയതല്ലയോ എന്ന് വിചാരിച്ച് അടിയൻ മിടറുകൊണ്ട് അവിടെ അങ്ങ് ചെന്നു.
ആ,
ചെന്നു. ആ.
ചെന്ന് അടിയൻ്റെ കയ്യിൽ കുറച്ച് പഴമരുന്ന് ഉണ്ടായിരുന്നേ.
ഉണ്ടായിരുന്നു, മരുന്നുണ്ടായിരുന്നു,
കൈതാളമഠത്തിലെ കൊച്ചമ്പരാണ് വെച്ചിരുന്ന കുറച്ചുണ്ടായിരുന്നു.
ആ.
ബാക്കി ഉണ്ടായിരുന്നു. ആ ഹാ ആ
അതെല്ലാം കൂടെ പെറുക്കി വെച്ച് കുറച്ച് പച്ചമണ്ണും കൂടെ എല്ലാം കൂടെ വാരി തേച്ച് അടിയനങ്ങ് പൊത്തി.
ആ ഹാ ആ,
ആ.
ഇതങ്ങ് സുഖപ്പെട്ടു.
സുഖപ്പെട്ട. ആ, അത് മതി.
അടിയൻ്റെ പാരമ്പര്യം കൊണ്ട് അങ്ങ് സുഖപ്പെട്ടു.
ഓ ഓ.
അതെ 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 അതെ, കൂടിയതാ.
കുടിയതായതുകൊണ്ട്
ആ, അത് കഴിഞ്ഞാണോ അപ്പൊ ഇങ്ങോട്ട് അതോ?
തിരുമേനി അവിടുന്ന് അടിയന് വിടറും കൊണ്ട് പോരുന്ന സമയത്തെങ്കിൽ വീണ്ടും ഒരു ആളും ഒരു ചൂട്ടും ഒരു സന്ദേശവും.
ആ. ആഹാ, ഓ ശരി.
ആഹാ.
ആ, അതെന്തുവായിരുന്നു?
അങ്ങ് ദൂരേന്നാ, അങ്ങ് ദൂരെ അമേരിക്കന്നാ.
ആ, എവിടായിരുന്നു? ആഹാ, അവിടെ എന്താ?
അവിടുന്ന്.
അവിടെ ഡെമ്പു തമ്പുരാനില്ലയോ?
ആ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഡെമ്പു തമ്പുരാനെ സ്ഥാനാരോഹണത്തിന് അടിയൻ ചെന്നൊന്ന് പ്രശ്നം വെച്ച് സമയമൊക്കെ ഒന്ന് നോക്കി കൊടുക്കണമെന്ന്
ആ ആ ആ, ഡെമ്പു തമ്പുരാന്.
ഡെമ്പ് തമ്പുരാൻ.
ആ
ഡെമ്പു തമ്പുരാൻ.
ആ ഹാ ഹാ.
ആ, ശരി ശരി ശരി. എന്നിട്ട് ചെന്നോ?
എന്നിട്ട് ചെന്നോ?
അടിയൻ ചെന്നു.
ആ ആ
അടിയനോട് പറയുവാ, എൻ്റെ പൊന്നു കണിയാരെ,
ആ.
ആ
ആ.
നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ
ആ.
ആ
അടിയൻ്റെ ചെവി അങ്ങ് പോയേനെ.
ആ ആ, ഓ ശരി.
ചെവി. ആ ഹാ ഹാ ഹാ.
ആ ഹാ ഹാ,
എന്നാലും അതുകൊണ്ട് അടിയൻ്റെ പാരമ്പര്യം കൊണ്ട് ശരിയാക്കി അങ്ങ് കൊടുത്തു.
അതെ അതെ, കണിയാൻ ചെന്നോണ്ടല്ലേ തക്ക സമയത്ത് ഇടപെടല്ലേ.
അടിയൻ ചെന്ന് തക്ക സമയത്ത് പോയി വേണ്ടതങ്ങ് ചെയ്തു.
ആ.
ആ ശരി ശരി ശരി.
ആ.
ആ, അതിനുശേഷോ?
അവിടെ പോവാൻ തിരിച്ചു പോരുമ്പോഴേ വെടിയും പുകയും എല്ലാം കൂടെ ആകെ ബഹളം,
ആ
ആഹാ.
ആ
മൊത്തം പ്രശ്നമല്ലയോ അവിടെ.
ആ ഹാ ഹാ.
ആ, അതെ അതെ അതെ, ശരിയാ ശരി.
അപ്പൊ അടിയൻ പിന്നെ അവിടെ നിൽക്കാൻ പോയില്ല.
ആ, അതെ.
അല്ലാതെ തന്നെ അടിയൻ മൊത്തം പ്രശ്നമാണെന്നാ പറയുന്നത്.
ആ, അതെ, സത്യമാ.
ആ ഹാ ഹാ.
കരക്കറൊക്കെ അങ്ങനെ ഒരു കരക്കമ്പി ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ആ ഹാ ഹാ ആ
അടിയൻ അവിടെ നിന്ന് പോരുമ്പോഴേ മൊത്തം വെടിയും പുകയും.
അവിടെ.
അതെ. ആ
അടിയൻ പിന്നെ അടിയന്റെ പാരമ്പര്യം കൊണ്ട് ആ ഇടയിൽ കൂടെ ഇങ്ങനെ ചെന്നു.
ആ, ഇടയിൽ കൂടെ വരും.
ചെന്നു. ആ ഹാ.
ആ, ശരിയാ ശരി, പാരമ്പര്യത്തിന്റെ.
അവിടുന്ന് ആവശ്യം പോലെ കിട്ടിക്കാണും.
അവിടുന്ന് ആവശ്യത്തിന് കിട്ടി.
ആ ആ ആ ആ ആ ശരി.
ആ
പിന്നെ ഒരു വിധത്തിൽ പോരുമ്പോഴേ അന്ന് കുംഭമേളയിൽ
ആ
ആ
ആ
അടിയൻ ചെന്നൊന്ന് പ്രശ്നം വെച്ച് നോക്കണമെന്ന്.
ആ അവിടെ വേണം.
ആ
അതെ അതെ
അവിടെ എന്തൊക്കെയോ സംഭവിച്ചപ്പോൾ അടിയനൊന്ന് ചെല്ലണമെന്ന് പറഞ്ഞു.
ആ ആ
അതെ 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 ശരിയാ.
അടിയൻ പറഞ്ഞതാ ഒന്നും വരത്തില്ല, അടിയൻ ഉണ്ടെന്ന് പറഞ്ഞതാ.
ആ
ആ ആ എന്നാലും അവർക്ക് നിർബന്ധം.
അടിയൻ ഇവിടെ ഒരു അവർക്ക് നിർബന്ധം.
ആ ശരി.
അടിയൻ ഇവിടുന്ന് ഒരു വലിയ കുംഭമൊക്കെ ആയിട്ട് അവിടെ അങ്ങ് ചെന്നു.
ആഹാ, കുംഭമേളയ്ക്ക്.
ആ ആ
ആ ആ ശരി.
എടോ കള്ളക്കണിയാരെ, കുംഭം ഒന്നും വേണ്ടടോ, ഇത് കുംഭമേളയാ, താൻ കുംഭം ഒന്നും കൊണ്ടുവരണ്ടെന്ന്
വേണ്ട. അതെ അതെ. ആ
ആ ആ
അടിയനോട്.
പറഞ്ഞു. ആ
ആ
അടിയൻ പിന്നെ ഈ കിട്ടിയ കുംഭം അവിടെ കൊണ്ടുവന്നൊരു കല്ലിട്ട് ഉടച്ച് അവിടുന്ന് അടിയന് വേണ്ടുവോളം കിട്ടി.
ആ ആ
ആ ആ
ഈ കുംഭമേളയ്ക്കാണോ കൊണ്ടുവന്ന് ഉടയ്ക്കുന്നതെന്ന് ചോദിച്ചോണ്ട് അടിയൻ പറഞ്ഞ അടിയൻ എവിടെ ചെന്നാലും ഉടയ്ക്കുന്നതാ, അടിയന്റെ പാരമ്പര്യമാന്ന് പറഞ്ഞു.
ആ ആ മതി. ആ ആ
ആ ആ ആ
അടിയന് വേണ്ടുവോളം കിട്ടി.
ആ
ആ
അടിയൻ പിന്നെ അവിടുന്ന് ഇങ്ങ് പോരുന്നു.
ആ അവിടുന്ന് വരുന്ന വരവാണോ ഇത്?
ഓ ശരി ശരി. ആ
അവിടുന്ന് വരുമ്പോഴേ അടിയന്റെ പഴന്തള്ളയാർ പറഞ്ഞു,
ആ
ആ
ആ
അവിടെ വലിയ വലിയ തമ്പുരാനെ ഒന്ന് കാണാൻ ചെല്ലണമെന്ന്.
ആ വലിയ വേലാന്തമ്പുരാൻ.
ആഹാ
അടിയനൊരു പഴവള്ളത്തേല് അരിപ്പാട്ട്,
ഹരിപ്പാട് ഹരിപ്പാട്ടല്ലേ?
ആ
ആ ശരി ശരി.
അടിയനൊരു പഴവള്ളത്തേലേ അടിയന്റെ പഴന്തള്ളയാരെയും കൂടി ഇരുത്തി.
ആ ആ
അങ്ങനെ ആ പഴവഞ്ചിയൊക്കെ അങ്ങനെ തുഴഞ്ഞ് അങ്ങനെ പോവാ.
ഓ ആ ആ ആ
ആ
പോകുമ്പോൾ വള്ളക്കാലിലെ തള്ളപ്പാലത്തിന്റെ പിള്ളക്കാലെ തട്ടിയേ അടിയന്റെ പഴന്തള്ളയാരെ വെള്ളത്തിൽ.
ആഹാ കുടിച്ചു. ആഹാ, എന്നിട്ടെന്താ?
അയ്യോ, എന്നിട്ട് എന്ത് സംഭവിച്ചു?
എന്റെ പൊന്നു തിരുമേനി,
ആ
ആ
അപ്പുറത്തുനിന്നൊരു പഴവള്ളത്തേലേ
ആ
ആ
പള്ളത്തെ പുള്ളുവന്മാരുണ്ടല്ലോ, തമ്പ്രാന്മാര്,
ആ ആ ആ
ആ ആ
പുള്ളും തമ്പ്രാക്കന്മാരെല്ലാം കൂടെ പഴവള്ളത്തിൽ ഇങ്ങോട്ട് വരുവാ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആഹാ
എന്തുകൊണ്ട് കള്ളക്കണി കാണിക്കുന്ന അടിയനിട്ട് രണ്ട് ക്രാഞ്ച്.
ആഹാ, അത് ശരി.
ആഹാ
എന്റെ തിരുമേനി, അടിയന് ഒരു വിധത്തില് വെള്ളത്തിലിറങ്ങി
ആ
ആ കുടിച്ചു.
അടിയൻ വേണ്ടുവോളം കുടിച്ചു.
ആ
ആ കുടിച്ചു കുടിച്ചു.
അടിയൻ എടുക്കുമ്പോൾ അടിയന്റെ പഴന്തള്ളയാരും വേണ്ടുവോളം കുടിച്ചിട്ടുണ്ട്.
കുടിച്ചു. ആ ആ
കുടിച്ചു. ആ
പഴന്തള്ളയാറുടെ പള്ള ഇങ്ങനെ വീർത്ത് നിൽക്കുക.
ആ
ആ
അടിയന് വരുന്നൊരു വിഷാത്മതയെ.
അതെ അതെ, കഷ്ടമുണ്ട്.
അതെ അതെ അതെ.
അതെ അതെ.
അടിയൻ ആ വള്ളം ഊന്നുന്ന ആ ചുള്ളിക്കമ്പുണ്ടല്ലോ,
ആ
ആ
അടിയൻ വന്നപ്പോൾ വള്ളം ഊന്നിക്കൊണ്ട് വന്ന ചുള്ളിക്കമ്പ്,
ആ ആ
ആ
ചുള്ളിക്കമ്പെടുത്ത് ആ പഴന്തള്ളയാറുടെ പള്ള കിട്ട് 2-3 കുത്തം കുത്തി.
ആഹാ ആ ശരി ശരി.
ആ
എന്നിട്ട് പോയി.
വെള്ളമെല്ലാം അങ്ങ് പുറത്തു പോയി.
ആ ആ
ആ ആ
തിരുമേനി അവിടുന്ന് അടിയൻ നേരെ വലിയമ്പുരാനെ കാണാൻ പോയപ്പം
ആ ആ
ആ
കരക്കാർക്കൊക്കെ ഒരേ നിർബന്ധം,
ആ
ആ എന്ത് വരുന്നത്?
കണിയാൻ ഏതായാലും വന്നതല്ലയോ,
ആ
ഒന്ന് നോക്കണോ?
ഒന്ന് നോക്കണം. തിടം എടുക്കാനായിട്ട് നമ്മുടെ തമ്പുരാനെ അവിടെ നിർത്തിയിട്ടുണ്ട്,
ആ ആ ആ
ഉണ്ട് ഉണ്ട്. ആ ഹാ ഹാ
വേലായൻ തമ്പുരാനെ അവിടെ നിർത്തിയിട്ടുണ്ട്, വലിയ വേലായൻ തമ്പുരാൻ.
ആ ആ ആ
ആ അടിയാനെ കണ്ട സ്ഥിതിക്ക്
ഇങ്ങനെ തുടലൊക്കെ കെട്ടി കുളിപ്പിച്ച് ഇങ്ങനെ ഭസ്മക്കുറിയൊക്കെ തൊട്ട് നിർത്തിയേക്കുവാ.
നിൽക്കുകയാണ്. ആ ഓ ശരി ശരി. ആ
അപ്പൊ അടിയനും കണ്ടപ്പോ ഒരു ലക്ഷണമൊക്കെ തോന്നി.
തോന്നി.
ആ
ആ
അടിയനോട് പറയാവാ, ഈ വലിയ വേലായൻ തമ്പുരാനെ
ആ
ആ
കന്നിക്കോണാൻ കെട്ടാൻ ഒരു മുഹൂർത്തം കണ്ടുപിടിക്കണമെന്ന്.
ആ
ആഹാ നിർത്തിയേക്കും.
കുളിപ്പിച്ചൊക്കെ നിർത്തിയേക്കുമല്ലയോ.
അതെ അതെ.
അപ്പൊ
ആ ആ
അടിയാ
അവരതിന് സമയം നോക്കി നിൽക്കുമ്പോഴാണ് അടിയാൻ അങ്ങോട്ട് ചെല്ലുന്നത്.
അങ്ങോട്ട് ചെല്ലുന്നത്.
അടിയാൻ തന്നെ വേണം അതിന് കേട്ടോ, അല്ലാതെ നടക്കത്തില്ല.
എന്റെ തിരുമേനി അടിയാന് ഒന്ന് വാരി വെച്ച് നോക്കി.
എല്ലാത്തിനും കണിയാണ്.
നോക്കി. ആ വാരി വെച്ച് നോക്കി.
ആ
അടിയാന്റെ എല്ലാം ഒന്നും കൊണ്ടുപോയിട്ടില്ലായിരുന്നല്ലോ,
ആ
ആ ആ അല്ല, ആ
കാണാൻ വേണ്ടി പോയതല്ലയോ. അടിയനെല്ലാം വാരി വെച്ചൊന്ന് നോക്കിയപ്പോഴേ മുഹൂർത്തമൊന്നും ഇല്ല,
ആ ഇല്ല. ആ ഹാ ഹാ
ഇല്ല.
ഇല്ല.
ആ എന്നിട്ട് എന്ത്
എന്ത് ചെയ്തു?
അടിയൻ പിന്നെ ഏച്ചു വെച്ചൊരു മുഹൂർത്തം അങ്ങ് കണ്ടു.
ആ
ആഹാ
ആ മുഹൂർത്തം അങ്ങോട്ട് എടുത്ത് അവർക്ക് കൊടുക്കുകയും
ആ
ഉം.
വലിയ വേലാൻ തമ്പുരാൻ ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല. ആ
ആഹാ
വലിയ വേലാൻ തമ്പുരാൻ കന്നിക്കോണത്തിന് കണ്ടല്ലയോ.
അതെ അതെ
ആ ആ
അതെ അതെ അതെ.
എന്റെ തിരുമേനി വലിയ വേലാൻ തമ്പുരാൻ രണ്ട് തേങ്ങാപ്പൂളും കടിച്ചു പിടിച്ച് അടിയന്റെ പിറകെ ഇങ്ങ് വന്നു.
ആ ആ ആഹാ അത് ശരി.
ആഹാ
എൻ്റെ പൊന്നു തിരുമേനി
ആ
ആ
ഓടി ഓടിച്ചു.
ആ
അടിയൻ വലിയപെരുമ്പുഴക്കടവിൽ അങ്ങ് വന്നു.
ആ ആ
ആ ഹാ ഹാ ഹാ.
നോക്കുമ്പോ എന്തുവാ എന്തുവാ
എന്താ എന്തുവായിരുന്നു?
വലിയ വേദന പുറകെ ആ
പുറകെയുണ്ട്, തോണിയൊട്ട് കാണുന്നുമില്ല.
ആ
ആ
ആഹാ.
അടിയൻ എന്തോ ചെയ്യും?
ആ കഷ്ടമുണ്ട്.
അടിയനൊരു വിളി അങ്ങ് വിളിച്ചു.
ആ ആ
ആ ആ.
വിളി കേട്ടു.
ആ
ആഹാ.
വിളിയും വിളിയും കൂടെ ഏച്ചു വെച്ച് അടിയൻ അക്കരയ്ക്ക് അങ്ങ് കടന്നു.
ആ ആ ശരി.
ആ
തിരുമേനി അടിയൻ അക്കരെ ചെന്നു ചെന്നില്ല എന്നായി തിരിഞ്ഞു നോക്കുമ്പോഴേ
ആ
ആ
ഒരു കൊതുമ്പ് വള്ളത്തെ
ആ.
ആ പുറകെ.
വലിയ വേലായുധൻ അടിയന്റെ പുറകെ.
കൊതുമ്പ് വെള്ളത്തിൽ.
ഓ, കൊതുമ്പ് വള്ളത്തെ.
ആ ശോ.
ആ
ആഹാ.
അടിയന് വരുന്നൊരു വിഷാർമതി.
അതെ അതെ, കഷ്ടമുണ്ട്.
ഉഷാറുണ്ട്.
അടിയൻ അവിടുന്ന് ഓടി.
ആ
അങ്ങനെ ഓടി ഓടിച്ചു അടിയൻ ചെന്ന് നോക്കുമ്പോഴേ ഒരു വലിയ ആല് തമ്പുരാൻ നിൽക്കുന്നു.
ആ. നിപ്പുണ്ട്.
ആ
ആ ആ
അടിയൻ നേരെ മേളോട്ടങ്ങ് കയറി.
മേലോട്ടങ്ങ് കയറി.
ആ ആ ആ ആ ശരി ശരി.
മേളോട്ടങ്ങ് കയറി.
ആ അടിയന് വരുന്ന ഉഷാറിനോ.
കയറി. ആ ആ.
അടിയന് വരുന്ന വിഷാർമതി.
അതെ അതെ അതെ.
അടിയൻ മേളിൽ കയറി താഴോട്ട് നോക്കുമ്പോഴേ വലിയ വേലായുധൻ തമ്പുരാൻ ഇങ്ങനെ നിൽക്കുക, മേളോട്ട് കയറി വരാനായിട്ട്
ആ ആഹാ.
ആ ആ താഴെ വന്ന് നിൽക്കുക.
താഴെ വന്ന് നിൽക്കുക.
ആ.
ആ
അടിയന് ഭയപ്പാടൊന്നും തോന്നിയില്ല.
ഇല്ല.
ഇല്ല ഇല്ല,
ആ ആ.
പിന്നെ ലേശം ഇളനീരങ്ങ് ഇറ്റിച്ചു,
അതാ.
ആ പേടിയില്ല ചേട്ടാ.
ആ ആ പേടിയില്ല ഞാൻ.
ഒന്നും ഉണ്ടായില്ല.
ആ
പിന്നെ ലേശം ഇളനീരങ്ങ് ഇറ്റിച്ചു.
അതെ അതെ അതെ. ആയിക്കോട്ടെ. ആ
താഴെ വന്ന് നിൽക്കുമല്ലയോ.
ആ
ആ അതെ അതെ അതെ.
എന്റെ തിരുമേനി
ആ
ആ
അടിയന് വരുന്നൊരു വിഷാർമതി.
ആ എന്തു പറ്റി?
ആ
വലിയ വേലായുധൻ തമ്പുരാൻ ഈ ഇളനീരെ പിടിച്ച് നേരെ
മേളോട്ടങ്ങ്
ശ്ശോ,
മേളോട്ട്
കയറി.
അയ്യോ.
കേറി വരുക.
ആ
ആ
അടിയനൊരു ദുർബുദ്ധി തോന്നി.
ദുർബുദ്ധി തോന്നി. ആ
എന്തായിരുന്നു അത്?
അടിയൻ ഈ ഇളനീര് ഇറ്റിക്കുന്നതങ്ങ് നിർത്തി.
നിർത്തി.
ആ ബുദ്ധി,
ആ ഓ ശരി ശരി.
ആ ആ
പെട്ടെന്ന് അങ്ങ് നിർത്തി.
ആ അത് നല്ല ബുദ്ധിയാ.
അടിയന്റെ പാരമ്പര്യം കൊണ്ട് അങ്ങനെ പെട്ടെന്ന് ഏതെങ്കിലും ചില ബുദ്ധി ദുർബുദ്ധിയൊക്കെ തോന്നും.
ആ ബുദ്ധി
അതെ അതെ അതെ.
അടിയൻ നിർത്തിയതും
ആ
ആ
പടപടന്നൊന്നും പറഞ്ഞ് വലിയ വേലായുധൻ തമ്പുരാൻ താഴെ.
താഴെ വീണ. ആ ആ
ആ
എൻ്റെ പൊന്നു തിരുമേനി അടിയന് വരുന്ന വിഷാമതേ.
ആ അതെ, കഷ്ടമാ.
അതെ അതെ.
അങ്ങനെ അടിയൻ വരുന്ന സമയത്താ പുട്ടുക്കല്ലൂന്ന് ആള് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് അടിയനെ ഇങ്ങോട്ട് വരുന്നതേ.
ആ ആ ആ
ആ ഹാ ഹാ ഹാ.
എന്തായിരുന്നു, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ?
ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഉള്ള ആണ് ഇരിക്കുന്നത്.
ആ കണ്ട ഇരിപ്പ് കണ്ടപ്പോ മനസ്സിലായി എല്ലാവർക്കും കൂടെ ഉള്ളതാണെന്ന് മനസ്സിലായി.
മനസ്സിലായില്ലേ? ആ ആ. അപ്പം രാത്രി പിച്ചും പെയ്യും
കുറച്ച് ദിവസങ്ങളായിട്ട് എന്തോ ഒരു പിച്ചും പറയുകയൊക്കെ
പിച്ചും പെയ്യൊക്കെ പറയുന്നുണ്ട്,
പറയുന്നുണ്ട്.
ആയിട്ടുണ്ട്.
ആ അതെ അതെ.
പനിയൊക്കെ ഉണ്ട്,
പനിയും അതെ ചൂടും.
ആ പണിയുണ്ട്.
ആ ഉണ്ട്.
ചൂടുമൊക്കെ ഉണ്ട്.
ആ
ആ ഹാ ഹാ ആ
പനി വന്നാ മുറിയാതങ്ങ് കിടക്കലും,
ആ
ആ
ദേഹം നന്നായി വിയർക്കും,
ആ
ആ
വ്യക്തമല്ലാത്ത വാക്കേറെ പറയും,
ആ
ഓ
ദേഹം ചുഴലും തഥാ
ആ
ആഹാ
എന്നാ പ്രമാണം, എന്നാ പ്രമാണം.
ആ ഇതെല്ലാം ഉണ്ട്. അതെ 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 അതെ.
ആ
ഇതെല്ലാം ഉണ്ടല്ലയോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്,
ഉണ്ട് ഉണ്ട് ഉണ്ട്
പിച്ചും പെയ്യൊക്കെ പറയുന്നുണ്ടോ?
ഇതെല്ലാം ഉണ്ട്. അതെ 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 അതെ.
പറയുന്നുണ്ട് പറയുന്നുണ്ട്.
എന്തോ കാര്യം പേടിച്ചിട്ടുണ്ടോ?
അത്
എന്തോ കണ്ട്
എന്തോ കൊണ്ട് പേടിച്ചത്,
നോക്കാനായിട്ടാ,
എന്തോ കണ്ട് പേടിച്ച്.
എന്തോ കണ്ട് പേടിച്ചിട്ടുണ്ടോ?
പേടിച്ചതാണെന്നാ തോന്നുന്നു.
എന്തോ കൊണ്ട് പേടിച്ചത്?
അതെ അതെ അതെ.
ആറ്റിലോ ആറ്റിന്റെ മട്ടയ്ക്കോ കെട്ട വീട്ടിലോ വെച്ച് പേടിച്ചാൽ രോഗമെന്ന് നിർണയം.
ആ ആ
ആഹാ ആ
അങ്ങനെ പ്രമാണം.
ആ അതും കാണും.
അതും കാണും.
ആ ആ നോക്കിയാട്ടെ.
അടിയൊന്ന് നോക്കട്ടോ. ഈ കൊച്ചു തമ്പുരാട്ടി അല്ലയോ?
അതെ.
അതെ അതെ.
കൊച്ചു തമ്പുരാട്ടിയാണ് അമ്മ തമ്പുരാട്ടി അടിയന്റെ പഴന്തന്തയാരാ പണ്ട് നോക്കിക്കൊണ്ടിരുന്നത്.
ഓക്കെ. ആ ഹാ ഹാ ഹാ.
പാരമ്പര്യമായിട്ട് നിങ്ങൾ.
ആ
പാരമ്പര്യമായിട്ട് അടിയൻ തന്നെയാ.
ആ
ആ അതെ അതെ.
അപ്പൊ അടിയനൊന്ന് വെച്ച് നോക്കാം.
ആ അതെ.
ആ വെച്ചോ.
അടിയനൊന്ന് നിലം പൊട്ടിച്ചോട്ടെ.
ആ ഇരുന്നാ മതി, പതുക്കെ ഇരുന്നാ മതി.
ആ
ആ ആ
അടിയനൊന്ന് കുറച്ചു നാളായോ തിരുമേനി തുടങ്ങിയിട്ട്?
ആ കുറച്ച് 5-8 10 ദിവസമായി.
ആ ഇത് ഒരാഴ്ചയായി. ആ ആ
5-8 ദിവസം ആയോ? അത് മാറുന്നില്ലല്ലയോ?
ഇല്ല,
അതെ
എവിടെങ്കിലുമൊക്കെ കാണിച്ചു കാണുമായിരിക്കുമല്ലോ.
ആ അതെ, പക്ഷേ
ഒരിടത്ത് നോക്കിയിട്ടും രക്ഷയില്ല. അപ്പൊ കണിയാരെ ഇപ്പൊ കണിയാർ വന്ന് നോക്കിയാലേ ശരിയാകത്തുള്ളൂ.
ഗുണമില്ലാത്തതുകൊണ്ട്
അതങ്ങനെ ആര് നോക്കിയാലും അടിയൻ തന്നെ നോക്കിയാലേ പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ. ആ, അതുകൊണ്ടാണ് വിളിച്ചത് നമ്മൾ.
അടിയൻ നോക്കിയാലേ ശരിയാകത്തുള്ളൂ എന്നാ പുറത്ത് എല്ലാവരും പറയുന്നത്.
പറയുന്നത്.
ആ
ആ, ശരി ശരി.
അടിയൻ നോക്കാം, അടിയനൊന്ന് വെച്ച് നോക്കാം.
ആ, ഓക്കെ.
ആ
ആ,
ശ്രമിക്കൂ.
അപ്പോഴേ പേരൊക്കെ ഒന്ന് പറയണം.
ആ
അടിയനെ വള്ളപ്പാലത്തിന്റെ വെള്ളക്കാലം തട്ടിയപ്പോഴേ അടിയന്റെ പരലൊക്കെ അങ്ങ് പോയി വെള്ളത്തിൽ.
ആ ആഹാ. ആ, എന്നിട്ട് ആ, ഉള്ളത് വെച്ച് ആ
പിന്നെ ഈ ഉള്ള പരലൊക്കെ ഉള്ളൂ. അടിയന്റെ മുമ്പിൽ കിടക്കുന്നതേ ഉള്ളൂ. അടിയൻ ഇത് വെച്ചൊന്ന് നോക്കാം.
ആ ഉള്ളത് വെച്ചൊന്ന് നോക്ക്.
ഇതും ചാടിപ്പോകുന്ന ലക്ഷണമാണ് കാണുന്നത്.
ആ ആ ആ,
അടിയനൊന്ന് വെച്ച് നോക്കട്ടോ.
ഓ നോക്കൂ.
നോക്കിയാട്ടെ.
ഓം ഹരേ നമ ഗുരുഭ്യോ നമ ഹരി ശ്രീ ഗണപതേ നമ. നമിക്കുന്ന ചേമ്പ് പുഴുങ്ങുന്ന ചേമ്പ് ഹരി ശ്രീ ഗണപതേ നമ. കൃഷ്ണാമർഗമ മാർഗമന്ത്രഗതിയും കൃഷ്ണപ്രിയ സംഭവം സൂത്രം കുസ്ഫുടം അഷ്ടമംഗലതേം ജൂഡോദ്ധരേ ഉത്ഭവം. തിരുമേനി,
ആ,
എന്തോ കൊച്ചമ്പരാട്ടിയുടെ പേര്?
മുപ്പേര് മുപ്പേര്.
മുപ്പേർ.
ആ, അതെ അതെ.
നാളോ?
ഇന്നാണ്
എന്നാണ്.
ഇന്നാണ് ഇന്നാണ്.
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 ആ ആ ആ,
അപ്പൊ പക്ക ഏമ്പക്കം ആയിരിക്കും, ശരിയല്ലയോ?
അതെ അതെ.
ആ, ശരിയാ ശരിയാ.
ഒന്നാം മടം കൊണ്ട് ഞണ്ട് പോലെയും, രണ്ടാം മടം കൊണ്ട് ഞണ്ട് പോലെയും, മൂന്നാം മടം കൊണ്ട് മൂങ്ങ പോലെയും, നാലാം മടം കൊണ്ട് നാഗീർ പോലെയും, അഞ്ചാം മടം കൊണ്ട് പഞ്ചഭൂതത്തെ മറിച്ചും, ആറാം മടം കൊണ്ട് ആറാധാരത്തെ മറിച്ചും, ഏഴാം മടം കൊണ്ട് എല്ലാവരെയും മറിച്ചും, എട്ടാം മടം കൊണ്ട് അഷ്ടാധാരത്തെ മറിച്ചും, ഒമ്പതാം മടം കൊണ്ട് ഉള്ളതൊക്കെ മറിച്ചും, പത്താം മടം കൊണ്ട് കൊച്ചമ്പുരാട്ടി പത്തായത്തിൽ വീണ് ചാകയും. തിരുമേനി,
ആ
ആ
കുംഭം മീനം മേടം എടവം. മീനം കൊണ്ട് പോയി, എടവം കൊണ്ട് ആടി.
ആഹാ.
ആ
കൊച്ചമ്പുരാട്ടിയുടെ പേരേ
ആ
ആ
കൊച്ചുപുലിയാടി എന്നാ കാണുന്നത്.
ആ, കൊച്ചു പരിപാടി.
ആഹാ.
ആ ആ
അപ്പൊ ഇനി അങ്ങനെ അങ്ങ് വിളിച്ചാ മതി.
ആ അത് ശരി.
ആ, ശരി ശരി.
അടിയനെ ചില കൂടിയ ഇനമാ കയറിയേക്കുന്നാ
ആ
ആ ആ
കാണുന്നത്.
ആ ആ
ആ ആ
അപ്പൊ കണിയേറ് നോക്കിയപ്പോഴേ മൂന്ന് സൂത്രങ്ങളും നഷ്ടപ്പെട്ട ആളുടെ വരവാ കാണുന്നത്.
ആ
ഓ അയ്യോടാ.
ആ, ഏതൊക്കെയാണ് ആ സൂത്രങ്ങൾ?
മൃത്യുസൂത്രം,
ആ
ആ
ജീവസൂത്രം, കാമസൂത്രം.
ആ ഓ, ആ ആ
ആഹാ.
മൂന്ന് സൂത്രം തെറ്റിയ ആളുടെ വരവാ കാണുന്നത്.
ഓ അത് ശരി.
അടിയൻ മാതൃവഴിക്കൊന്ന് നോക്കട്ടോ.
ആ, നോക്കിയോ.
ആ, നോക്കിയോ നോക്കിയോട്ടെ.
നോക്കിയാട്ടെ.
ആരൂഢനാഥനോടുകൂടി ഗ്രഹാദിനാഥൻ വിചാരിമൂർധനായ ജന്മകാലം നാലാം മടത്തെട്ടുകൊള്ളുള്ളൊരു കാലദോഷം ആരൂഢവശ ഗ്രഹവാക്യയോഗം. ആരൂഢ കുളത്തിലാണല്ലോ കാണുന്നത്.
ആ,
കുളത്തിലോ?
ആ
ആഹാ.
അതാണ് ഇപ്പം.
കുളം എവിടെയാ? നാലുകെട്ടിലാണോ?
ആ, നാലുകെട്ടിലാണ്.
നാലുകെട്ടിലൊക്കെ.
അതെ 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 അതെ.
കുളം നാലുകെട്ടിലാണല്ലേ? ആ, അങ്ങനെ കാണുന്നത്.
ആ, അതെ.
ഇതിനകത്ത് കാണുന്നതേ അമ്പിക്കൂർ സർപ്പശാപം നഗോതി കളകദൈവതം രക്തചാമുണ്ടി രണ്ടാകാരിക്ലിതരാഹുരക്രമേണ ചന്ത പരകൃഷ്ണോ ശത്രുഘ്ന ബാന്ധവ.
ആ,
ഒരു ശത്രുവിന്റെ ബാധ കാണുന്നുണ്ട്.
ആഹാ.
ശത്രുവിന്റെ ബാധ. ആഹാ
ശത്രുവിന്റെ ബാധ.
ആ
ആഹാ.
ഈ ഒരു കാവൊക്കെ ഉണ്ടോ?
ആ, ഇവിടെ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, ഉണ്ട്
ഉണ്ടല്ലേ?
അതിപ്പോ പൂജയൊന്നും ഇല്ലാതെ കിടക്കുക.
കാട് കാടൊക്കെ പിടിച്ച് കിടക്കുക.
കാട് പിടിച്ച് കിടക്കുമല്ലേ?
അതെ അതെ.
എന്നാ കാണുന്നത്?
ആ ആ
ആ
പിച്ചും പയ്യൊക്കെ പറയുന്നുണ്ടെന്നല്ലയോ പറയുന്നത്?
ആ, ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
വരുത്തുപോക്കുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്
കാണുമായിരിക്കും.
ഈ കുളമൊക്കെ ഉണ്ടല്ലയോ
ആ
ആ, ഉണ്ട് ഉണ്ട്.
ഈ നാലുകെട്ടിനകത്ത്?
നാലുകെട്ടിനകത്ത്. ആ, ഉണ്ട് ഉണ്ട്.
വിഗ്രഹമൊക്കെ ചാഞ്ഞും ചരിഞ്ഞൊക്കെ കിടക്കുവാന്നാ തോന്നുന്നത്.
കിടക്കുക. അതെ അതെ അതെ.
ആ ആ, അതെ അതെ.
കിടക്കുവല്ലയോ? ഈ ആൾക്കാർ വരുന്നതിൻ്റെയും പോകുന്നതിൻ്റെ ഒരു പുല്ലൊക്കെ ചാഞ്ഞും ചരിഞ്ഞൊക്കെ കിടപ്പുണ്ടോ?
ഒരു വഴിത്താര പോലിങ്ങനെ.
ആ
ഒരു വഴിത്താര പോലെ കാണുന്നുണ്ടല്ലയോ?
ആ ആ ആ.
അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണം.
ഉം.
വരുത്തുപോക്കുണ്ടെന്നാ കാണുന്നത്.
ആ.
ഇച്ചിരി കൂടിയനുവാ കയറിയേക്കുന്നത്.
ആഹാ.
ഇത് കയറിയേക്കുന്നതേ ആരാന്നറിയാവോ?
ആ. ഇല്ല.
ചെറിയ ബാധയൊന്നുമല്ല കയറിയേക്കുന്നത്.
ആഹാ.
ആറന്മുളേ മേൽശാന്തി പൂർണ്ണഗർഭത്തോടുകൂടി മരിച്ചതിൻ്റെ ബാധയാ കയറിയേക്കുന്നത്.
ആ. ആ. ഉയ്യോ. ഓഹോ.
അപ്പൊ കുറച്ച് കാര്യമായിട്ട് ചെയ്യേണ്ടി വരും.
ആ.
ആ ചെയ്യാം.
അടിയന് വേണ്ടുവോളം തരേണ്ടി വരും.
അത് തരാം തരാം.
തരാം തരാം തരാം.
പോകുന്നതിന് മുമ്പേ തന്നിട്ടേ വിടത്തു.
തീർച്ചയായിട്ടും.
ഒരാളെ ഒന്ന് മനസ്സിലൊന്ന് ഓർക്കാമോ? കൊച്ചമ്പുരാട്ടിയുടെ കൂടെ കുറച്ചുനാൾ ആരെങ്കിലും കൂടെ പാർപ്പിക്കണമെന്നാ കാണുന്നേ.
ആ. ആഹാ. ആ.
ആ,
എന്നാലേ അതൊന്ന് മാറത്തുള്ളൂ.
ആ.
ആണല്ലേ? ആ
അപ്പൊ ഒന്ന് മനസ്സിലൊന്ന് ഓർത്താട്ടെ.
ആ.
ആ ആ, ആ ഓർക്കാം.
അടിയനൊന്ന് നോക്കാം, ചേരുന്നുണ്ടോ എന്ന് നോക്കാം.
ആ ആ
ഓർത്തോ?
ആ, ഓർത്തു.
ആ.
ചേരുന്നില്ല, ചേരുന്നില്ല.
അത് ചേരുന്നില്ല. ആ ആ ആ, വേറെ.
എന്നാ വേറെ ഒരാളെ
ആ
ആ.
ഒന്ന് മനസ്സിലൊന്ന് ഓർക്കാമോ?
ആ, വേറെ ഒന്ന് ഓർത്താട്ടെ. ആ, ശരി. അതുമില്ല.
അതുമില്ലേ?
ശ്ശോ, ആ, ഇനിയിപ്പോ എന്താ
ചേരുന്നില്ല.
പിന്നെന്താ മാർഗം?
വഴി?
ഇനിയിപ്പൊ അടിയനൊരു കടുത്ത പ്രയോഗം ചെയ്യാം.
ആ, പറഞ്ഞാട്ടെ.
ആ
അടിയനെയും കൊണ്ടങ്ങ് ഓർക്കും.
ആ ആ കണിയാനെ ഒന്ന് ഓർക്കാൻ.
ആ ആ ആ.
ആ
കണിയാനെ ഒന്ന് ഓർത്താട്ടെ.
ചിലപ്പോൾ അതങ്ങ് ഒത്താലോ.
ആ, ശരി ശരി.
കൃത്യം
കൃത്യം. ആ.
ചേർന്നു.
ചേർന്നു.
ആ,
ആ.
അപ്പൊ അടിയൻ തന്നെ നിൽക്കേണ്ടി വരും,
ആ, പാരമ്പര്യം.
നിൽക്കേണ്ടി വരും.
നിൽക്കേണ്ടി വരും അടിയന്റെ പാരമ്പര്യം കൊണ്ട്.
ആ ആ. അതെ അതെ അതെ.
അപ്പൊ ഒരു കാര്യം കൂടെ ചെയ്താട്ടെ.
ആ, പറഞ്ഞാട്ടെ.
ആ.
ഏതായാലും അടിയൻ നിൽക്കുന്നുണ്ടല്ലോ.
ആ
അമ്മത്തമ്പുരാട്ടിയുടെ
ആ.
ആ,
കഴുത്താൽ ഒരു കൈതമുട്ടം കെട്ടി തൂക്കണം.
കൈതമുട്ട. ആ
ആഹാ.
ഒരു കൈതമുട്ടം കെട്ടി തൂക്കണം.
ആ ആ ആ ആ ആ
എന്നിട്ടേ കൊച്ചുതമ്പുരാട്ടിക്ക് അടിയനൊരു ഓല എഴുതി തരാം. അതെ, അത് മൂലാധാരത്തിൽ നിന്ന് ഒരു 4 വരക്കട താത്തേ ഒന്ന് വെച്ചാട്ടെ.
ആ ആ ആ ആ
ആ.
അടിയനൊന്ന് എഴുതി തരാം.
ആ.
ആ ആ, ശരി ശരി.
ഇതാരെങ്കിലും ഒന്ന് ഏറ്റുവാങ്ങിയാലേ.
ആ, ഒന്ന് ചെല്ലു.
തിരുമേനി ഇത് കൂടാതെ ഒരു പൂപ്പടയും കൂടെ നടത്തണം.
ആ.
പൂപ്പട നടത്തണല്ലേ?
ആ, പൂപ്പട നടത്തണം. ആ.
ഒരു ഗന്ധർവൻ കോലം കൂടെ അങ്ങ് നടത്തണം.
നടത്തണം. ആ, അത്
അപ്പൊ ഇതെല്ലാം ഒന്ന് നടത്തിയാട്ടെ.
ആ.
അപ്പോഴത്തേന് കൊച്ചമ്പുരട്ടിയുടെ അസുഖങ്ങളൊക്കെ വേണ്ടുവോളം മാറും.
മാറുമല്ലേ? ആ ആ ആ
തടസ്സങ്ങളൊന്നും ഇല്ലാതെ
ആ.
ആ ആ
എല്ലാം ഭംഗിയായിട്ട് അങ്ങ് നടത്തിത്തരും.
ആ.
ആ, എന്നാ നമുക്ക് നടത്തിയേക്കാം എന്നാൽ.
അപ്പൊ ഒരു ഗന്ധർവൻ കോലം കൂടെ ഒന്ന് തുടങ്ങണേ.
ആ, അത് നടത്തണം.
ആ ആ
അപ്പൊ അടിയൻ അങ്ങോട്ട് വിടാറ് കൊണ്ടോട്ടെ.
ആ ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം.
ആ, നമസ്കാരം.
ഞാനല്ലോ.